സ്വകാര്യ മേഖലയിലെ സ്വദേശിവൽക്കരണ പദ്ധതിയിൽ ഭാഗമാവുന്ന സ്ഥാപനങ്ങൾക്ക് പ്രോത്സാഹന പാക്കേജുകളുമായി ഖത്തർ തൊഴിൽ മന്ത്രാലയം. അധിക വർക്ക് പെർമിറ്റുകളും അവാർഡുകളും ഉൾപ്പെടെയുള്ള പ്രോത്സാഹനമാണ് പ്രഖ്യാപിച്ചത്.
സ്വദേശികൾക്ക് ജോലി നീക്കിവെക്കുന്ന സ്ഥാപനങ്ങൾക്ക് അധിക വർക്ക് പെർമിറ്റ്, കൂടുതൽ തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങൾക്ക് അവാർഡുകൾ, General Retirement and Social Insurance അതോറിറ്റിയിലേക്കുള്ള ഫണ്ടിൽ തൊഴിലുടമയുടെ വിഹിതത്തിലുള്ള ഇളവ് ഉൾപ്പെടെ ആകർഷകമാണ് പദ്ധതികൾ. ഖത്തർ തൊഴിൽ മന്ത്രി ഡോക്ടർ അലി ബിൻ സ്മൈക്കൽ മറിയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ സ്വകാര്യ മേഖലയ്ക്ക് നിർണായക പങ്കുണ്ട്. സ്വദേശിവൽക്കരണ നിയമത്തിലൂടെ ഈ മേഖലയിലേക്ക് ദേശീയ തൊഴിൽ ശക്തിയെ ആകർഷിക്കുകയാണ് സർക്കാരെന്നും തൊഴിൽ മന്ത്രി പറഞ്ഞു. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുകയല്ല, മറിച്ച് സ്വകാര്യ മേഖലയെ പിന്തുണയ്ക്കുകയാണ് ലക്ഷ്യം. സ്വദേശിവൽക്കരണ നിയമം ഘട്ടം ഘട്ടമായാണ് നടപ്പാക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വദേശിവൽക്കരണത്തിന്റെ പരീക്ഷണ ഘട്ടം ജൂണിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അറുപത്തിമൂന്ന് സ്ഥാപനങ്ങൾ സ്വമേധയാ പങ്കുചേർന്നതായി മന്ത്രാലയം അറിയിച്ചു. Media One, Doha.